കൂട്ടിനായുണ്ടൻ പ്രാണനാഥൻ, നീയവൻ മാർവിൽ ചാരുമോ? അനാഥനെന്നു നീ കരുതിടേണ്ട, ആരോരുമില്ലെന്ന് ഓർത്തിടേണ്ട. അനാഥനെന്നു നീ കരുതിടേണ്ട, ആരോരുമില്ലെന്ന് ഓർത്തിടേണ്ട.
ഒരു മനുഷ്യൻ സകല ലോകവും നേടിയിട്ട് തന്റെ ജീവനെ നഷ്ടമാക്കി കളഞ്ഞാൽ എന്ത് പ്രയോജനമെന്ന് വിശുദ്ധ തിരുവെഴുത്ത് വേദപുസ്തകം ചോദിക്കുന്നു. ഈ ഉത്തരാധുനിക യുഗത്തിൽ സൂപ്പർ കമ്പ്യൂട്ടറിനേക്കാൾ തലച്ചോറുള്ള മനുഷ്യന് സകലതും കണ്ടുപിടിച്ചവനാ. അതേ ഈ പ്രപഞ്ചത്തെ തന്നെ തന്റെ കൈ കൊണ്ട് അമ്മാനമാടുന്നവനാ, സകലതും വെട്ടിപ്പിടിക്കുവാൻ കരുത്തുള്ളവനാ, സകലതും നേടുവാൻ സകലതും നിയന്ത്രിക്കുവാൻ കഴിവുള്ള മനുഷ്യൻ. പക്ഷേ മനഃപൂർവ്വമായി അറിഞ്ഞോ അറിയാതെയോ തന്റെ ആത്മാവിന്റെ വിലയെക്കുറിച്ച് മനസ്സിലാക്കാതെ പോകുന്നു. സ്വന്തം കഴിവ് കൊണ്ട്, സ്വന്തം മിടുക്ക് കൊണ്ട്, ശ്രേഷ്ഠത കൊണ്ട്, പാരമ്പര്യം കൊണ്ട്, വിദ്യാഭ്യാസം കൊണ്ട് സകലതും വെട്ടിപ്പിടിക്കുന്ന മനുഷ്യൻ, ലോകത്തെ തന്നെ കീഴ്മേൽ മറിക്കുന്ന മനുഷ്യൻ, തന്റെ കയ്യിലിരിക്കുന്ന ഒരു ആൻഡ്രോയിഡ് ഫോൺ കൊണ്ട് ലോകത്തെ നിയന്ത്രിക്കുന്ന മനുഷ്യൻ തന്റെ ആത്മാവിന്റെ വിലയെക്കുറിച്ച് പലപ്പോഴും ബോധവാനല്ല എന്നത് ദുഃഖകരമായ സത്യമാ. പ്രിയരെ, ബി സി മുന്നൂറ്റി അമ്പത്തി ആറ് മുതൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വരെ ഭരിച്ചിരുന്ന മാസിഡോണിയെ ഭരിച്ചിരുന്ന മഹാനായ അലക്സാണ്ടർ ചക്രവർത്തിയെ കുറിച്ച് നാം എല്ലാം കേട്ടവരാ. ലോകത്തെ അതേ കൈക്കുമ്പിൽ വഹിച്ചവൻ, സകല ലോകത്തെയും അതേ സകല രാജ്യങ്ങളെയും വെട്ടിപ്പിടിച്ചവൻ, സകല രാജാക്കന്മാരെയും കൊന്നൊടുക്കിയവൻ ഒരിക്കൽ ഇപ്രകാരം പറഞ്ഞു. അതേ മഹാസമുദ്രത്തെ നോക്കി, അറ്റ്ലാന്റിക് മഹാസമുദ്രത്തെ നോക്കി ഇപ്രകാരം വിളിച്ചു പറഞ്ഞു, അല്ലയോ മഹാസമുദ്രമേ, നീ കരയായിരുന്നുവെങ്കിൽ നിന്നെ ഞാൻ വെട്ടിപ്പിടിക്കുമായിരുന്നു എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചവനാണ് അലക്സാണ്ടർ ചക്രവർത്തി. എന്നാൽ അദ്ദേഹത്തിന്റെ മുപ്പത്തി മൂന്നാം വയസ്സില് വെറുമൊരു മലമ്പനി ബാധിച്ച് ആ മനുഷ്യൻ ഇഹ ലോകത്തുനിന്ന് മാറ്റപ്പെടുവാനിടയായി തീർന്നു. സകലതും വെട്ടിപ്പിടിച്ചവൻ, രാജ്യത്തെ വെട്ടിപ്പിടിച്ചവൻ, രാജാക്കന്മാരെ കൊന്നൊടുക്കിയവൻ. എന്നാൽ താൻ ഒരു മലമ്പനിക്ക് മുന്നിൽ പരാജയപ്പെട്ടുവാൻ ഇടയായി തീർന്നു. പ്രിയരെ, മനുഷ്യന്റെ ആയുസ് ക്ഷണികമാ. അതെ, മനുഷ്യന്റെ ആയുസ് അത് ഒരിക്കൽ പൂക്കുന്ന പൂ പോലെ കാറ്റടിക്കുമ്പോൾ വാടിപ്പോകുന്ന, ഇല്ലാതാകുന്ന അതേ പൂ പോലെ അത്രേ. അത് പൊങ്ങിപ്പോകുന്ന നിഴൽ പോലെ, അത് ചാഞ്ഞു പോകുന്ന അതേ നിഴൽ പോലെ മനുഷ്യന്റെ ആയുസ് എപ്പോൾ വേണമെങ്കിലും ഈ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോകാം. എന്നാൽ മനുഷ്യൻ എപ്പോൾ മരിക്കുമെന്നുള്ളതല്ല വിഷയം. ഏത് മനുഷ്യനും ഉറച്ചു നിന്നാൽ ഒരു ശ്വാസം അത്ര.
പണ്ഡിതനും പാമരനും ദരിദ്രനും സമ്പന്നനും അത് കുബേരനും കുചേലനും കറുത്തവനും വെളുത്തവനും മരിക്കും. മരണത്തിന് വ്യത്യാസമില്ല. മരണത്തെ പിടിച്ചു നിർത്തുവാൻ ആർക്കും കഴിയത്തില്ല. എന്നാൽ എപ്പോ മരിക്കുമെന്നുള്ളതല്ല കാര്യം, മരിച്ചാൽ മനുഷ്യന്റെ ആത്മാവ് എവിടെ എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, മനുഷ്യന്റെ മരണത്തോടുകൂടി സകലതും തീർന്നില്ലേ എന്ന്. ഇല്ല പ്രിയരെ, നാം എല്ലാം പച്ച കോഴിമുട്ട കണ്ടിട്ടുള്ളവരാ. ആ പച്ച കോഴിമുട്ട കയ്യിൽ പിടിച്ചൊന്ന് ഞെരിച്ചാൽ അതിന്റെ പുറം തൊണ്ട് ഉടഞ്ഞു പോകും, നിലത്ത് വീണാൽ അത് പൊട്ടിപ്പോകും. അതിന്റെ അകത്തുനിന്ന് പുറത്തേക്ക് വരുന്ന മഞ്ഞക്കരുവും വെള്ളക്കരുവും പൊട്ടി പുറത്തേക്ക് ഒഴുകുന്നത് പോലെ മനുഷ്യൻ മനുഷ്യന്റെ ശരീരം ഈ ലോകത്തിലെ മണ്ണിൽ നിന്ന് എടുത്തതാകൊണ്ട് ഈ മണ്ണിലേക്ക് തന്നെ ചേരും. എന്നാൽ മനുഷ്യന്റെ ആത്മാവും പ്രാണനും തിരിച്ച് സൃഷ്ടിച്ചവനായ ദൈവത്തിന്റെ അടുക്കിലേക്ക് മടങ്ങിച്ചെല്ലും. അവിടെ വെച്ച് ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് ദൈവത്തിന്റെ ന്യായാസനത്തിന് മുന്നിൽ നിൽക്കേണ്ട ഒരു ദിവസം വരും. അവിടെ വെച്ച് ഏത് മനുഷ്യനെയും ദൈവം ന്യായം വിധിക്കും. ഇഹ ലോകത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് ദൈവത്തിന്റെ മുന്നിൽ നിൽക്കേണ്ട ഒരു ദിവസം വരും. അന്ന് കൈകൾ ബലപ്പെട്ടിരുന്നില്ല എങ്കിൽ, ആത്മാവിന് രക്ഷ പ്രാപിച്ചില്ല എങ്കിൽ ആ മനുഷ്യൻ നിത്യമായ നരകത്തിന്റെ അടിത്തട്ടിലേക്ക് വീഴുവാനിടയായിത്തീരും. പ്രിയരെ, അലക്സാണ്ടർ ചക്രവർത്തി സകലതും വെട്ടിപ്പിടിച്ചു. തന്റെ കൂടെ അനേക അനേക സൈനാധിപന്മാരുണ്ടായിരുന്നു, ഗായിക സംഘമുണ്ടായിരുന്നു, ഒരുപറ്റം ഡോക്ടേഴ്സ് ഉണ്ടായിരുന്നു, അത് ഗായിക സംഘമുണ്ടായിരുന്നു, പലതും പലതും കൂട്ടിനുണ്ടായിരുന്നു. പലതും വെട്ടിപ്പിടിച്ചവൻ മലമ്പനി ബാധിച്ച് കടപ്പിലായപ്പോൾ അദ്ദേഹത്തിന്റെ സർവ്വ സൈനാധിപനെ വിളിച്ച് ഇപ്രകാരം പറഞ്ഞു, എന്റെ ശവമടക്കിനുള്ള ശവപ്പെട്ടി വാങ്ങുന്നത് എന്നെ ചികിത്സിച്ച ഡോക്ടറായിരിക്കണമെന്ന്. അത് തന്നെയുമല്ല, എന്റെ ശവസംസ്കാര ശുശ്രൂഷയിൽ ഇരുവശത്തും വഴിയുടെ ഇരുവശത്തും നിൽക്കുന്ന ആളുകൾക്ക് ഞാൻ നേടിയ സ്വർണ്ണാഭരണങ്ങളും സ്വർണ്ണ സ്വർണങ്ങളും അത് എറിഞ്ഞിട്ട് കൊടുക്കണമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. മൂന്ന്, അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, എന്നെ ശവമടക്കുമ്പോൾ എന്റെ ശവപ്പെട്ടിക്ക് രണ്ട് ദ്വാരം അപ്പുറത്തും ഇപ്പുറത്തുമിട്ട് എന്റെ കൈകൾ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഇട്ടിട്ട് വേണം അടക്കാനെന്ന്. അദ്ദേഹം പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്നറിയാമോ? ഈ ലോകത്തിൽ ഏത് സയന്റിസ്റ്റ്, ഏത് ഡോക്ടറായാലും ഏത് ഭിക്ഷങ്കരനായാലും ചികിത്സിച്ചാൽ അദ്ദേഹത്തിന് മനുഷ്യനെ സൗഖ്യമാക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. അത് ഡോക്ടർക്ക് പോലും മനുഷ്യനെ ചികിത്സിച്ച് സൗഖ്യമാക്കാൻ കഴിയത്തില്ല. എന്നെ ചികിത്സിച്ച ഡോക്ടർക്ക് എന്നെ സൗഖ്യമാക്കാൻ കഴിയത്തില്ല. അതുകൊണ്ട് ആ ഡോക്ടർ തന്നെ എന്റെ ശവപ്പെട്ടി മേടിച്ചു കൊണ്ടുവരണമെന്ന്. രണ്ടദ്ദേഹം പറഞ്ഞു, ഞാൻ നേടിയ സ്വർണ്ണ നാണയങ്ങള് ചുറ്റും നിൽക്കുന്ന റോഡിലേക്ക് വലിച്ചെറിയണമെന്ന്. എന്താണ് അർത്ഥമെന്നറിയാമോ? താൻ സകലതും വെട്ടിപ്പിടിച്ച് സകലതും നേടി, എന്നാൽ തനിക്ക് സകലതും കൊണ്ടുപോകാൻ കഴിയത്തില്ല. അത് റോഡിൽ നിൽക്കുന്നവർക്ക് റോഡിന്റെ ഇരുവശത്തേക്ക് എറിഞ്ഞിട്ട് കൊടുക്കണമെന്ന്. സകലതും നേടാം, പക്ഷെ അതൊന്നും തിരിച്ചു കൊണ്ടുപോകാൻ കഴിയത്തില്ലെന്ന് അദ്ദേഹം മൂന്നാമത് പറഞ്ഞു. എന്റെ കൈകൾ രണ്ടും പുറത്തേക്കിടണമെന്ന്. കാരണം എന്താ? ഞാൻ അമ്മയുടെ ഉദരത്തിൽ നിന്ന് വെറും കൈയായി വന്നു, ഞാൻ തിരിച്ചു വെറും കൈയായി മടങ്ങി പോകുന്ന പോകുന്ന അവസ്ഥയാണ്. എനിക്കൊന്നും നേടിയതൊന്നും എനിക്ക് കൊണ്ടുപോകാൻ കഴിയുന്നില്ല, ഞാനിതാ പരാജയപ്പെട്ടു പോയെന്ന് ആ മനുഷ്യൻ വിളിച്ചു പറയുവാനിടയായി തീർന്നു. അദ്ദേഹത്തിന്റെ ശവസംസ്കാര വേളയിൽ അത് തന്നെ ചെയ്യുവാനിടയായി തീർന്നു. പ്രിയരെ, ഈ ലോകത്ത് മനുഷ്യന് സകലതും വെട്ടിപ്പിടിക്കാൻ കഴിയും, സകലതും നേടുവാൻ കഴിയും. അതേ തന്റെ മിടുക്ക് കൊണ്ട്, ശ്രേഷ്ഠത കൊണ്ട്, കഴിവ് കൊണ്ട്, സമ്പത്ത് കൊണ്ട്, വിദ്യാഭ്യാസം കൊണ്ട്, പാരമ്പര്യം കൊണ്ട് സകലതും വെട്ടിപ്പിടിക്കാം. പക്ഷേ മനുഷ്യ, ഇനി നീ മരിച്ചാൽ നിന്റെ ആത്മാവെവിടെ? ആത്മാവിന് നിത്യശാന്തി ലഭിക്കുവാൻ, നിത്യമോക്ഷം ലഭിക്കുവാൻ അത് ഏക മാർഗം, അത് കർത്താവ് യേശു ക്രിസ്തു എന്ന മാർഗമാ. മറ്റൊരുത്തനും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട മറ്റൊരു നാമമില്ല. ഏകനാമം കർത്താവ് യേശു ക്രിസ്തു എന്ന നാമം മാത്രമാ. ആരാണ് കർത്താവ് യേശു ക്രിസ്തു? ഒരു മതസ്ഥാപകനാണോ? അല്ലയല്ല. മതപരിവർത്തകനാണോ? അല്ലയല്ല. രാഷ്ട്രീയ വിപ്ലവ നേതാവാണോ? അല്ലയല്ല. ധാർമ്മിക ഉപദേഷ്ടാവാണോ? അല്ലയല്ല. ഏതെങ്കിലും മതത്തിന്റെ വക്താവാണോ? അല്ലയല്ല. ഞങ്ങൾ പ്രസംഗിക്കുന്ന കർത്താവ് യേശു ക്രിസ്തു മതസ്ഥാപകനല്ല, മതപരിവർത്തകനല്ല. മറിച്ച് മനുഷ്യന്റെ ഹൃദയത്തിന് രൂപാന്തരം കൊടുക്കുവാൻ, മനുഷ്യന് മാനസാന്തരം കൊടുക്കുവാൻ, മനുഷ്യന് പാപമോചനം കൊടുക്കുവാൻ, മനുഷ്യൻ ചെയ്യുന്ന അകൃത്യത്തിൽ നിന്ന് തിന്മയിൽ നിന്ന് മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുവാൻ ഈ ലോകത്തിലേക്ക് ഇറങ്ങി വന്നവൻ കർത്താവ് യേശു ക്രിസ്തു. സ്വർഗീയ മഹിമകളെ വെട്ടി താണ ലോകത്തിലേക്ക് ഇറങ്ങി വന്നത് എന്തിനെന്നറിയാമോ പ്രിയരേ? പാപികളായ മനുഷ്യന് പാപമോചനം നൽകുവാൻ, അത് രോഗികൾക്ക് സൗഖ്യം നൽകുവാൻ, ബദ്ധന്മാരെ വിടുവിക്കുവാൻ, കുരുട്ടുകണ്ണുകൾക്ക് കാഴ്ച കൊടുക്കുവാൻ. അത് കർത്താവ് യേശു ക്രിസ്തു അത് ഈ ലോകത്തിന്റെ രക്ഷിതാവായി ഈ ലോകത്തിലേക്ക് ഇറങ്ങി വന്നു. ഏത് പാപികൾക്കും അക്രമികൾക്കും കൊലപാതകികൾക്കും പിടിച്ചുപറിക്കാർക്കും വ്യഭിചാരിക്കും മദ്യപാനം അത് നിത്യമായ സ്വർഗരാജ്യത്തിലേക്കൊരു വഴി തുറക്കുവാൻ, ആ മനുഷ്യന്റെ പാപങ്ങളെ മാറ്റുവാൻ, ആ മനുഷ്യന്റെ ശാപത്തെ നീക്കുവാൻ, മനുഷ്യനെ വിടുവിച്ചെടുക്കുവാൻ അത്രേ കർത്താവ് യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നത്. എന്നെ കേൾക്കുന്ന പ്രിയരെ, ലോകം അതിന്റെ അന്ത്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ലോകാവസാനത്തിന്റെ മണിമുഴക്കം മനുഷ്യന്റെ കാതുകൾ മുഴുവൻ കേൾക്കുകയാ. അത് മനുഷ്യൻ മനുഷ്യനെ തന്നെ കൊന്നു തിന്നുന്ന കാലത്തിലേക്ക് ഇന്ന് വന്നു നിൽക്കുകയാണ്. അത് സ്വന്തം ഭർത്താവിനെ വെട്ടി നുറുക്കി കൊല്ലുന്ന ഭാര്യ, സ്വന്തം ഭാര്യയും കഴുത്ത് ഞെരിച്ചു കൊന്ന് സേഫ്റ്റി ടാങ്കിനകത്തേക്ക് വലിച്ചെറിയുന്ന ഭർത്താക്കന്മാർ. എവിടെയാണ് മനുഷ്യനെന്ന് സ്വസ്ഥതയിൽ ഉള്ളത്? ഇല്ലേ ഇല്ല. ഇന്ന് മനുഷ്യൻ അമ്പെ പരാജയപ്പെട്ടിരിക്കുകയാ. മനുഷ്യൻ മനുഷ്യനെ തന്നെ ആക്രമിക്കുന്നു. ഒരു സിഗരറ്റ് കുറ്റിക്ക് വേണ്ടി സ്വന്തം സുഹൃത്തിനെ കുത്തിക്കൊല്ലുന്ന അത് അതേ കൂട്ടുകാരെന്ന് വർദ്ധിച്ചു വരികയാണ്. അതിലുപരി നമ്മുടെ നിരത്തുകളിലേക്ക് നാം ഒന്ന് കണ്ണോടിച്ചു നോക്കൂ. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായ യൗവന തലമുറ ചീറിപ്പായുകയാ.
അതെ, എം ഡി എം എ എന്ന മാരകമായ മയക്കുമരുന്ന് മയക്കുമരുന്ന് ഇന്ന് യുവജനങ്ങളുടെ ഹരമായി മാറുമ്പോൾ അവരത് അത് അത് കഴിച്ച് നിരത്തുകളിലൂടെ ചീറിപ്പായുകയാ. അത് ആർക്കാണ് നിയന്ത്രിക്കാൻ കഴിയുന്നത്? ആർക്കും നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ആർക്കും സുബോധം കൊടുക്കുവാൻ കഴിയുന്നില്ല. ആർക്കും നേർവഴിക്ക് നടത്താൻ കഴിയാത്ത അവസ്ഥയിൽ ഇന്ന് നമ്മുടെ യൗവന തലമുറ എത്തി നിൽക്കുകയാ. പ്രിയരെ, അഞ്ചു വയസ്സ് മുതൽ എൺപത് എൺപത്തഞ്ച് വയസ്സ് വരെ പ്രായമുള്ള സഹോദരിമാർക്ക് നമ്മുടെ ഈ നിരത്തുകളിലൂടെ സ്വാതന്ത്ര്യത്തോടെ നടക്കുവാൻ കഴിയുമോ? സഞ്ചരിക്കാൻ കഴിയുമോ? ഇല്ല, ഇല്ല. ഇന്ന് കാമഭ്രാന്തന്മാർ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാ, പിച്ചി ചീന്തപ്പെടുകയാ. ദൈവത്തിന്റെ സ്വന്തം നാടെന്നറിയപ്പെടുന്ന കൊച്ചു കേരളം ഇത് അത് കള്ളന്മാരെ കൊണ്ട്, കൊലപാതകികളെ കൊണ്ട്, അക്രമികളെ കൊണ്ട്, പിടിച്ചു പറിക്കാരെ കൊണ്ട്, വ്യഭിചാരികളെ കൊണ്ട്, മോഷ്ടാക്കളെ കൊണ്ട്, മദ്യപാനത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടവരെ കൊണ്ട് നിറഞ്ഞു നിൽക്കുകയല്ലേ? അതേ പ്രിയരേ, മനുഷ്യനെന്ന് അധാർമികതയിലേക്ക്, അതേ മനുഷ്യന് പാപത്തിന്റെ ചേറ്റുകുഴിയിലേക്ക് കൂപ്പുകുത്തി വീണിരിക്കുകയാ. ഒരു സ്ഥലത്തും മനുഷ്യന് അത് നേർവഴിയിലേക്ക് നയിക്കുവാൻ ആരുമില്ലാത്ത അവസ്ഥയില് പ്രിയരെ, നേർവഴിയിലേക്ക് നയിക്കുവാൻ മനുഷ്യ നീ അഹങ്കരിക്കാതെ മാനസാന്തരപ്പെടുവാൻ തയ്യാറായാൽ, നിന്റെ സൃഷ്ടിതാവായ ദൈവത്തെ വിളിച്ചപേക്ഷിക്കാൻ തയ്യാറായാൽ, ദൈവത്തെ സ്നേഹിക്കാൻ തയ്യാറായാൽ, അത് കർത്താവ് യേശു ക്രിസ്തു പറയുന്നു, മറ്റൊരുത്തനും രക്ഷയില്ല. രക്ഷ പ്രാപിക്കാൻ ഏക വഴി, ഏക മാർഗം, ഏക സത്യം, അത് യേശു ക്രിസ്തു എന്ന മാർഗമാ. പ്രിയരെ, യേശു ക്രിസ്തു ഒരു മാർഗമാ. ഇത് മതത്തിന്റെ മതത്തിന്റെ പ്രസംഗമല്ല, മതപ്രചാരകരല്ല ഞങ്ങള്. ഞങ്ങൾ മതം മാറ്റക്കാരല്ല, മതപരിവർത്തകരുമല്ല. മറിച്ച് മനുഷ്യന്റെ മനസ്സിന് മാനസാന്തരം കൊടുക്കുന്ന, മനുഷ്യനെ തിന്മയിൽ നിന്ന് നന്മയിലേക്ക് നയിക്കുന്ന മാർഗത്തെ പ്രസംഗിക്കുന്നവരാ. ധർമ്മം എന്തെന്നറിയാം, പക്ഷെ അധർമ്മം ചെയ്യുകയാ. പാപം പാപം എന്തെന്നറിയാം, പക്ഷെ പാപം ചെയ്യുകയാ. മനുഷ്യന് ചെയ്യാതിരിക്കാൻ കഴിയുന്നില്ല. കാരണം മനുഷ്യൻ ഇച്ഛിക്കാത്തത് മനുഷ്യന്റെ മനുഷ്യൻ മനുഷ്യൻ കുടികൊള്ളുന്നത് കൊണ്ട് മനുഷ്യന് പാപം ചെയ്യുന്നു. പാപത്തെ പച്ചവെള്ളം പോലെ മനുഷ്യൻ വലിച്ചു കുടിച്ച് പാപത്തിൽ നിന്ന് പാപത്തിലേക്ക് നിപതിച്ചു കൊണ്ടിരിക്കുമ്പോൾ പ്രിയരെ, രക്ഷപ്പെടാനൊരു മാർഗമുണ്ട്. അത് അത് കർത്താവായ യേശു ക്രിസ്തു എന്ന മാർഗം. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവത്തിന്റെ മക്കളാകുവാൻ അവർ അധികാരം കൊടുക്കുന്നു. പ്രിയരെ, ഇന്ന് പകൽക്കാലം ഏത് ജാതിയിലോ മതത്തിലോ വർഗത്തിലോ വർണ്ണത്തിലോ പെട്ട വ്യക്തിയായിക്കൊള്ളട്ടെ, ഏത് സമുദായത്തിന്റെ വ്യക്തിയായിക്കൊള്ളട്ടെ, ദൈവത്തിന് ജാതിയില്ല, മതമില്ല, വർഗമില്ല, വർണ്ണമില്ല, സമുദായമില്ല. ദൈവം മതം സ്ഥാപിക്കാൻ വന്നതല്ല, മറിച്ച് അത് അമ്പരചുംബിയായ മണിമന്ദിരത്തിലല്ല, മനുഷ്യന്റെ ഹൃദയത്തിൽ വസിക്കാൻ ആഗ്രഹിക്കുന്ന ദൈവത്തിന് വേണ്ടി ഇന്ന് പകൽ ഹൃദയത്തെ വിട്ടുകൊടുക്കാൻ തയ്യാറുണ്ടോ? ആ ഹൃദയത്തിനകത്ത് ദൈവം വസിക്കുവാനിടയായി തീരും. ഏത് പാപിയെയും ഏത് അക്രമിയെയും ഏത് ഏത് കൊലപാതകിയെയും ഏത് പിടിച്ചു പറിക്കാരനെയും വ്യഭിചാരിയെയും മദ്യപാനെയും മയക്കുമരുന്നിന് അടിമപ്പെട്ടവനെയും നേർവഴിക്ക് നയിക്കും. അവന്റെ പാപത്തെ ക്ഷമിക്കും. രക്താംബരം പോലെ ചുവന്നിരുന്നാലും അവന്റെ പാപത്തെ അത് ഹിമം പോലെ വെളുപ്പിക്കുവാൻ ശക്തനായ ഒരുവൻ മാത്രമേയുള്ളൂ. അത് കർത്താവ് യേശു ക്രിസ്തുവാണ്. പ്രിയരേ, പ്രിയരേ, അത് രക്ഷ പ്രാപിക്കുവാൻ ഏക വഴി അത് യേശു ക്രിസ്തു എന്ന വഴി. ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും സകല മനുഷ്യർക്കും നിയമിച്ചിരിക്കൊണ്ട് പ്രിയരേ, ന്യായവിധിയിൽ നിത്യമായ നരകത്തിന്റെ അടിത്തട്ടിൽ തീയും ഗന്ധവും കത്തുന്ന തീ പൊയ്കയ്ക്കകത്ത് വീഴാതെ, അവിടെ പരാജയപ്പെട്ടു പോകാതെ മനുഷ്യ രക്ഷ പ്രാപിക്കാനുള്ള നിത്യമായ സ്വർഗത്തിലേക്കൊരു വഴി യേശു ക്രിസ്തു എന്ന വഴിയാ. ആ യേശു ക്രിസ്തു വിശ്വസിക്കും. യേശു ക്രിസ്തു വിശ്വസിക്കുന്ന ഒരു രക്ഷയുണ്ട്. അത് യേശു ക്രിസ്തു യേശു വിശ്വസിക്കുന്ന ഒരു പാപമോചനമുണ്ട്. അവിടെ നിത്യജീവനുണ്ട്. നിത്യമായ മരണത്തിൽ ചെന്ന് വീഴാതെ, നിത്യമായ നരകത്തിന്റെ അടിത്തട്ടിൽ ചെന്ന് വീഴാതെ, നിത്യമായ തകർച്ചയിൽ ചെന്ന് വീഴാതെ, തീയും ഗന്ധവും കത്തുന്ന തീ പൊയ്കയ്ക്കകത്ത് വീഴാതെ യേശു ക്രിസ്തു വിശ്വസിപ്പ്. യേശു ക്രിസ്തു പാപികളെ അത് രക്ഷിക്കുന്നു. പാപികളെ അവരുടെ പാപമോചനം കൊടുത്ത് രക്ഷിക്കുന്നു. രോഗികളെ സൗഖ്യമാക്കുന്നു. ബദ്ധന്മാരെ വിടുവിക്കുന്നു. കുരുട്ടുകണ്ണുകൾക്ക് കാഴ്ച കൊടുക്കുന്നു. യേശു ക്രിസ്തു രാജാതി രാജാവായി വരുവാൻ സമയം സമാഗതമായിരിക്കുന്നു. പ്രിയരേ, നാം ഈ കാണുന്ന ഭൂമി ആകാശം കൂടുമുഴക്കത്തോടെ അത് ഒഴിഞ്ഞു പോകുന്ന ദിവസം വരും. ഭൂമിയും അതിന്റെ സകല മൂലപദാർത്ഥങ്ങളും കത്തിയെരിയുന്ന കാലം അടുത്തു വരുന്നു. സകല ദുഷ്പ്രവൃത്തിക്കാരും താളടിയാകുന്ന കാലം അടുത്തു വരുന്നു. പ്രിയരേ, രക്ഷ പ്രാപിക്കുവാൻ യേശു ക്രിസ്തു എന്ന മാർഗം. യേശു ക്രിസ്തു വിശ്വസിപ്പീൻ, യേശു ക്രിസ്തു വിശ്വസിപ്പീൻ, യേശു ക്രിസ്തു വിശ്വസിപ്പീൻ. യേശു ക്രിസ്തു രാജാതി രാജാവായി അത് മധ്യാകാശത്തിൽ വരുവാൻ സമയം സമാഗതമായിരിക്കുന്നു. ലോകം അതിന്റെ അന്ത്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ലോകാവസാനത്തിന്റെ മണിമുഴക്കം സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. പ്രിയരെ, യേശു ക്രിസ്തുവിൽ വിശ്വസിപ്പീൻ, യേശു ക്രിസ്തുവിൽ വിശ്വസിപ്പീൻ, യേശു ക്രിസ്തുവിൽ വിശ്വസിപ്പീൻ.